അപ്പൊ ഞാനിന്നലെ കണ്ണൂർ വന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ കണ്ണൂർ എയർപോർട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുകയാണ്, ഈ പാത കണ്ണൂർ എയർപോർട്ടിൽ ഒരു പാരയാവുമെന്ന് അവർ സംശയിക്കുന്നുണ്ട്. കണ്ണൂർ മുതൽ കൊച്ചി വരെ ഫ്ലൈറ്റ് വരേണ്ടതില്ല, ഇനിയിപ്പോൾ റോഡിൽ കൂടെ വരാം എന്ന തീരുമാനത്തിലേക്ക് എത്തുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായ.
പിണറായി വിജയൻ രാത്രി സമ്മേളനം വൈകി കഴിഞ്ഞ് താമസിച്ചത് വടകര റെസ്റ്റ് ഹൗസിലോ വടകരയിലല്ല, അദ്ദേഹത്തിന്റെ വീട്ടിൽ പിണറായിലാണ്. എന്താ അത്ര പെട്ടെന്ന് എത്താം? മാഹി ബൈപ്പാസ് പൂർത്തീകരിച്ചു.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഈ NH 66 പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ വടകര ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി താമസിക്കുക വടകരയിൽ തന്നെയായിരുന്നു.
എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം.
മുഖ്യമന്ത്രി മുതൽ കേരളത്തിലെ ഓരോ പൗരൻ വരെ ഇതിന്റെ ഗുണഭോക്താവായി മാറുകയാണ്. മാഹി ബൈപ്പാസ് വന്നതിന് ശേഷം 15 മിനിറ്റ് വേണ്ട വടകരയിൽ നിന്ന് തലശ്ശേരി എത്താൻ. മിനിറ്റ് കൊണ്ട് മണിക്കൂറുകളോളം ജനങ്ങൾക്ക് ലാഭമാണ്. ഇത് കേരളത്തിലാകെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ്. ഇതിൽ ഒരു ടീം വർക്കാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
കുറച്ച് കൂടുന്നോ?
കുറച്ച് കൂടുന്നുണ്ട്.
ഇത് എല്ലാ നിലയിലും ഇതിന്റെ മാറ്റങ്ങൾ കേരളത്തിൽ കാണാൻ വേണ്ടി പറ്റുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതി, മരണപ്പെട്ടു എന്ന് കരുതി റീത്ത് വെച്ചൊരു പദ്ധതി.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
2026 പപ്പാഞ്ഞി കത്തിക്കാൻ കോഴിക്കോട് നിന്ന് വൈകുന്നേരം 7 മണിക്ക് സുലൈമാനി കുടിച്ച് പുറപ്പെട്ടാൽ മതി. പപ്പാഞ്ഞി കത്തിച്ചിട്ട് തിരികെ വീട്ടിൽ പുലരും മുമ്പ് എത്താൻ പറ്റും.
സന്തോഷായല്ലോ.
ഇതിനെ പല നിലയിലും വിവാദമുണ്ടാക്കി തടയാൻ ശ്രമിച്ചു. ഞാൻ ഒരു സംഘടനയുടെയും പേര് പറയുന്നില്ല. തടയാൻ നോക്കിയില്ലേ? ഏതൊക്കെ നിലയിലുള്ള തടസ്സം ഉണ്ടാക്കാൻ നോക്കി, എന്തൊക്കെ വാദം കൊണ്ടുവന്നു,
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ആ സമരത്തോടൊപ്പം അന്നത്തെ സംസ്ഥാന സർക്കാർ അടിയറ പറഞ്ഞ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ പദ്ധതി വരുമായിരുന്നോ?
അതൊരു പോരായ്മ തന്നെയാണ്.
കാലാണ് ഇനി തരാൻ പറ്റില്ല, നിങ്ങളുടെ മുൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറഞ്ഞ നിലപാട് കേന്ദ്രം സ്വീകരിച്ചപ്പോൾ എന്നാൽ പിന്നെ ഈ പദ്ധതി ഒഴിവാക്കാമെന്നുള്ള സമീപനം പിണറായി വിജയനും ഗവൺമെന്റും എടുത്തിരുന്നെങ്കിൽ ഈ പദ്ധതി ഉണ്ടാകുമായിരുന്നോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിശ്ചയദാർഢ്യത്തിന്റെ പര്യായമായ ഒരു സംസ്ഥാന സർക്കാർ, ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായത്.
ഡിസംബർ മാസം
വെറുതെ ചിരിപ്പിക്കരുത്.
ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടി ഒരു ദിവസം ഡിസംബർ തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
95% ഡിസംബറോടുകൂടി.
ഡിസംബർ തന്നെ ലക്ഷ്യം വെച്ച് പോവുകയാണ്.
നിസ്സാരം നിസ്സാരം
പറ്റും. ഞങ്ങളുടെ ഈ ഒരു 4 കൊല്ലത്തെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന്റെ ഭാഗമായുള്ള ജീവിതത്തിൽ ഒരു ദിവസം ഒരു ചെറിയ നിമിഷമെങ്കിലും NH 66 പ്രവൃത്തിക്ക് മാറ്റിവെക്കാത്തതില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഒരു ദിവസമെങ്കിലും ഈ പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കാത്തതോ, ഈ പ്രവൃത്തിക്ക് വേണ്ടി ഒരു ഫോൺ കോൾ ചെയ്യാത്തതോ, ഈ പ്രവൃത്തിക്ക് വേണ്ടി ഒരു യോഗത്തിൽ പങ്കെടുക്കാത്തതുമായ ദിവസമില്ല.
ഓഹോ, വെരി ഗുഡ്.
എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്.
Thank you.
ആ ഇടപെടൽ NHAIയും കേന്ദ്ര ഗവൺമെന്റും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതി ആയതുകൊണ്ടാണ്. എത്രയാളാ വിളിക്കുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും.
അതെയോ?
എല്ലാവരും സന്തോഷത്തിലാണ്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് ദേശീയപാത വികസനം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി പ്രിയപ്പെട്ടവരെ 2025 ഡിസംബറിൽ യാഥാർത്ഥ്യമായി 2026-ന്റെ പുതുവത്സര സമ്മാനമായി നമുക്ക് നൽകാനാകും. അതിപ്പോ
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
ഞങ്ങളോട് തുടക്കത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഈ ഗവൺമെന്റ് വന്നപ്പോൾ തന്നെ ഇതിൽ പ്രത്യേകം പ്രത്യേകം ഇടപെടണം.
കഷ്ടം.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് എല്ലാ രണ്ടാഴ്ചകളിലും ഞങ്ങൾ ഇതിന്റെ ഏതെങ്കിലും ഒരു സ്ട്രെച്ചിന്റെ യോഗം നടത്താറുണ്ട്. ഇതിന് പുറമെ ഫീൽഡ് വിസിറ്റ് പല നിലയിലും നടത്തിയിട്ടുണ്ട് ഡോക്ടർ അരുൺ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
നാഷണൽ ഹൈവേയുടെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള യാത്ര അത് ഒരു പ്രത്യേകതരം ജാഥ കൂടിയായിരുന്നു. ഓരോ സ്ട്രെച്ചിലും ഇറങ്ങി അവിടുത്തെ പരിശോധന, NHAI, PWD മറ്റ് സംവിധാനങ്ങളൊക്കെ വെച്ച് നടത്തിയ യാത്രകൾ അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അതുപോലെ തന്നെ NHAIയും കേരള സർക്കാർ ഇതിലെടുത്തിട്ടുള്ള ടീം വർക്കിന്റെ എഫർട്ടിന്റെ ഇടപെടലിനെ കുറിച്ച് പ്രത്യേകം അഭിനന്ദിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ചത് ഈ പദ്ധതിക്കാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
5580 കോടി 6000 കോടി ചെലവഴിച്ചു എന്നാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അതിന്റെ ഇരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു 12,000-ത്തോളം കോടി ഇതിന്റെ ഭാഗമായി ചെലവഴിക്കപ്പെട്ടു.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഇതിലെ എല്ലാ നിലയിലും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഫണ്ട് ചെലവഴിക്കുക മാത്രമല്ല, ഇതിന്റെ എല്ലാ പ്രവൃത്തിയിലും ഞങ്ങളെല്ലാവരും കൂടി ഇടപെടുന്നത്.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
ആ മരണപ്പെട്ട പദ്ധതിയെ അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ചത് LDF സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
മറ്റു പല വികസനത്തിനും ചെലവഴിക്കേണ്ട ഒരു തുകയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അത് 100, 200, 500, 1000 കോടിയല്ല, അന്ന് 5580 കോടിയാണ്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.